റോന്ത് എന്ന സിനിമ കണ്ട് വന്നിരിക്കുകയാണ്. ഏഹ് shahin kabirിൻ്റെ സിനിമയാണ്. പുള്ളിയുടെ ഒരു ഇലവീഴാ പൂഞ്ചിറ നമ്മൾ കണ്ടല്ലോ. പുള്ളിയുടെ ആദ്യം ഡയറക്റ്റ് ചെയ്ത പുള്ളി ഇലവീഴാ പൂഞ്ചിറയാണ്. രണ്ടാമത്തെ ഡയറക്റ്റ് ചെയ്ത ഈ പടമാണ്. നമ്മൾ ഇലവീഴാ പൂഞ്ചിറ കാണുന്ന അതേ ഒരു ഫീലിങ്സാണ് ഇതിൻ്റെ ക്ലൈമാക്സിൽ നമുക്ക് തോന്നുന്നത്. ഒരു ഉള്ളൊലയ്ക്കുന്ന ഒരു ക്ലൈമാക്സാണ്. അവസാനത്തെ സീനിൽ നമ്മുടെ റോഷനും ഏഹ് നമ്മുടെ dileesh pothanും കലക്കിയിട്ടുണ്ട്. അതുപോലെ ഏഹ് അവസാനത്തെ സീനിൽ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇലവീഴാ പൂഞ്ചിറ കണ്ടപ്പോൾ നമുക്കൊരു ഒരു അസ്വസ്ഥത തോന്നില്ല മനസ്സിലൊരു സ- അത് അതുപോലെ തന്നെ ഒരു സീനാണ് ഇതിനകത്തും. ആ, നമുക്ക് അസ്വസ്ഥത തോന്നുന്നൊരു ഒരു- ഒരു ഇതാണ് അവസാനത്തെ സീനുകൾ ചെയ്തിരിക്കുന്നത്. ഒരു ഒറ്റ ദിവസം ഉള്ള ഒരു കഥ കേട്ടോ. രാത്രി ഒരു രാത്രി നടക്കുന്നൊരു സിനിമ ഒരു കഥയായിട്ടാണ് റോന്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. പുള്ളി ഡയറക്ടർ പോലീസുകാരനായതുകൊണ്ട് അവരുടെ ഏഹ്, കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അത് ആ രീതിയിലാണ് പടം ചെയ്തിരിക്കുന്നത്. പോലീസുകാരുടെ പിള്ളേർ കഥകളാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഒരു ഫീലിങ്സ് പടം കേട്ടോ, കുഴപ്പമില്ല. എന്നാൽ രണ്ട് പേരുടെയും പെർഫോമൻസ് മുഴുവൻ സമയവും ഏഹ്, ആദ്യം തൊട്ട് അവസാനം വരെ റോഷനും ഏഹ്, നമ്മുടെ dileesh pothanുമാണ് കൈകാര്യം റോള് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അവർ അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പോലീസ് കഥയായിട്ട് വീണ്ടും ഏഹ്, shahin kabir വന്നിരിക്കുന്നു. ഉഗ്രം പടം കേട്ടോ, കുഴപ്പമില്ല. കാണാൻ ഏഹ്, നല്ല കാണാൻ തന്നെ മസ്റ്റ് വാച്ചൊരു പടമാണ് റോന്ത്.